അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഇത്ര നേരം പോസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുളത്തൂപ്പുഴ ഒക്കെ പോയിട്ട് വന്നിട്ട് വരുന്നല്ലോ. വരുന്ന വഴിക്ക് നമ്മൾ ഏത് സ്ഥലം ഇത്? ആ ഭാരതിപുരം കഴിഞ്ഞിട്ട്, അതായത് കുളത്തൂപ്പുഴ അഞ്ചലിനോടടുത്തുള്ള ഭാരതിപുരം എന്നൊരു സ്ഥലത്തടുത്തുള്ള ഒരു പമ്പിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോകാൻ വേണ്ടി കയറിയാണ്. അപ്പം എന്താ എന്താ പരിപാടി എന്ന് വെച്ചാൽ, അടങ്ങിരി, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരു അമ്മ ലിജീനെ കാണണമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒരാഗ്രഹം അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് നമ്മുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ഈ അഞ്ചൽ കുളത്തൂപ്പുഴ ഭാഗത്തൊക്കെ വരുമ്പോൾ പറയണേന്ന്. പക്ഷെ നമുക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ ആ പേരുകളൊന്നും സേവ് ചെയ്ത് വെച്ചതുമില്ല. സേവ് ചെയ്ത് വെച്ചു, ഏതാ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ. വെറുതെ പേര് സേവ് ചെയ്ത് അങ്ങ് വെക്കുക, അങ്ങനെയായിരുന്നു കേട്ടോ. യൂട്യൂബ് ഫ്രണ്ട് അങ്ങനെയാണ് പേര് ഞാൻ സേവ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്ത് വെച്ചപ്പം ഈ ഇവിടെ വരാനായിട്ട് ഇന്ന് വന്ന് ഇന്ന് പ്ലാൻ ചെയ്തപ്പം അപ്പോൾ ആരൊക്കെയാണ് അവരെന്നുള്ളത് അറിയാൻ വയ്യ. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഇനി എവിടെ പോകണം, ഇനി ആരൊക്കെ വിളിച്ചിട്ട് ഇന്ന സ്ഥലത്ത് വരുമ്പോൾ പറയണേന്ന് പറയണേ, ഞാനൊരു ബുക്ക് എടുത്തിട്ട് അതിനകത്തെല്ലാം എഴുതി വെക്കാൻ പോവാ, ഓരോ സ്ഥലങ്ങളിലെ പേര് വെച്ചിട്ട്. അന്നേരം ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവരെ ഫോൺ വിളിച്ചിട്ട് ഞങ്ങൾ ഇന്ന് അവിടെ വരുന്നുണ്ട് കാണാൻ എന്ന് പറയാന്നുള്ളതാണ് വിചാരിക്കുന്നത്. അപ്പോൾ അല്ലേ? അപ്പോൾ ദേ അമ്മ അച്ഛനും ബാക്കിലുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിച്ചായിരുന്നു, ഇച്ചിരി താമസിച്ചല്ലേ ഫുഡ് കഴിച്ചത്, അതുകൊണ്ട് വിശപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇനി അവിടെ ഒന്ന് കയറിയിട്ട് നേരെ വീട്ടിലേക്ക് പോകാനാണ് പ്ലാന്. അപ്പോൾ അവിടെ പോയിട്ട് അവരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് അങ്ങനെ പോകാന്നുള്ള പ്ലാൻ അല്ലേ അല്ലേ പ്ലാന്? അപ്പോൾ ഓക്കെയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ യാത്ര ഇരിക്കട്ടെ. ഇപ്പം നമ്മളുള്ളത് ഒരു HP-യുടെ പമ്പാണ്. സ്ഥലപ്പേരറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും വണ്ടിയിലോട്ടൊന്ന് കയറാം. ഡോറ് നടത്തിട്ടെ കൈ മാറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം. നമ്മളുള്ളത് ഇവിടെ പഴയേരൂർ പത്തടി, പഴയേരൂർ പത്തടി എന്ന് പറഞ്ഞ സ്ഥലത്ത് HP-യുടെ പമ്പാണ്. അപ്പോൾ നമുക്ക് പോകാം കേട്ടോ. ഓക്കെ, അങ്ങനെ പതിവ് പോലെ ഈ യാത്രയിലോ സംഭവിച്ചു. യാത്രയുടെ പകുതി വെച്ചാൽ നമ്മുടെ ഫോണിന്റെ ചാർജും കാര്യങ്ങളും തീർന്നു പറഞ്ഞാൽ വീഡിയോയും കാര്യങ്ങളൊന്നും കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ദീപാമ്മയുടെ വീട്ടിൽ പോയതിന് ശേഷം ചാർജ് ചെയ്യണമെന്ന് വിചാരിച്ചത്, പക്ഷേ അതും മറന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാര്യങ്ങൾ എടുക്കാൻ പറ്റിയില്ല. എന്നാലും നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് അവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ ഈ ഏറ്റവും ബാക്കിൽ നിൽക്കുന്നതാണ് ദീപാമ്മ. ഫ്രണ്ടിലിരിക്കുന്ന ദീപയുടെ മകൾ ലക്ഷ്മി നന്ദന കേട്ടോ. ലക്ഷ്മി നന്ദന സീ കേരളത്തിൽ നീയും ഞാനും സീരിയലിൽ സാൻഡ്ര എന്നൊരു കഥാപാത്രമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. സീരിയൽ ആക്ടർ കൂടിയാണ് കേട്ടോ. കൂടാതെ യൂട്യൂബർ കൂടിയാണ്. ലക്ഷ്മി നന്ദന എന്നാണ് യൂട്യൂബ് ചാനലിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിനുശേഷം ദീപാമ്മ ലിജിക്ക് ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നു കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നമ്മുടെ ഫോണിന്റെ ചാർജ് ഫുള്ള് തീർന്നു പോയി. അപ്പോൾ ചാർജ് ചെയ്യാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. ഞങ്ങൾ അങ്ങനെ വന്നപ്പോഴാണ് നമ്മളിത് ഈ ബാക്കിൽ കാണുന്ന നമ്മുടെ കണ്ണൂർ കിച്ചൺ എന്ന് പറഞ്ഞിട്ടേ, നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേര് കണ്ണൂർ നമ്മളെ വിളിക്കാറ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ കണ്ണൂർ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൊല്ലത്തുള്ളൊരു ഷോപ്പിൽ വന്നേ കേട്ടോ. അപ്പോൾ ഭൂരിഭാഗം എല്ലാവരും തന്നെ കണ്ണൂരുള്ളതാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു ചെന്ന പാടെ എല്ലാവരും കൂടെ ഓടി വന്നു കേട്ടോ. ആദ്യമായിട്ട് എനിക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ സംഭവം കേട്ടോ. ഒരു ഹോട്ടലിൽ ചെല്ലുമ്പോൾ എല്ലാവരും കൂടെ ഓടി ഇറങ്ങി വന്നിട്ട് നമ്മളിങ്ങനെ വിഷ് ചെയ്യുന്നത്, വിഷയുടെ ബാ വന്ന് കഴിക്കുക എന്തൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഭക്ഷണം തരുന്ന കണക്ക് വിളിച്ച് കേട്ടോ, നമ്മളെ വിളിച്ച്. എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയ സംഭവം കേട്ടോ. നമ്മളെല്ലാവരും കൂടെ വിളിച്ച് ലിജിനെയൊക്കെ ചുമ്മാ വീൽ ചെയർ എടുത്ത് അവിടെ കൊണ്ടുവന്നിരുത്തിയിട്ട് എന്താ വേണ്ട ഭക്ഷണം. അങ്ങനെ ചോറ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ രാവിലെ ഭക്ഷണം ലേറ്റായിട്ട് കഴിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കണ്ടെന്ന് വിചാരിച്ച് നേരത്തെ വീട്ടിലേക്ക് പോകുമായിരുന്നു. അങ്ങനെ ഫോൺ ചാർജ് ചെയ്യാന്നുള്ള രീതിയിൽ കയറിയതാണ്. ഒരാൾ ഭക്ഷണം കഴിച്ചിട്ട് ചാർജ് ചെയ്യാന്ന്. പക്ഷേ അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും നിർബന്ധിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം ഈ ഒരു കണ്ണൂർ കിച്ചൺ നല്ല നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ഫുഡ്, നല്ല ഫുഡായിരുന്നു കേട്ടോ. ചോറാണ് ഞങ്ങൾ കഴിച്ചത്, നല്ല ഫുഡായിരുന്നു. ലിജി ഞങ്ങളെല്ലാവരും കഴിച്ചു. അപ്പം ലിജി കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പോൾ അവൾക്ക് അപ്പോൾ ഒരു കണ്ണൂർ സ്പെഷ്യൽ സാധനം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിനാണ് സത്യം പറഞ്ഞാൽ ഇത്രയും ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒന്ന് കാണാം എന്തൊക്കെയാണെന്നുള്ളത്. സാധനങ്ങളുണ്ട് കേട്ടോ. കണ്ണൂർ സ്പെഷ്യലല്ല, പഴംപൊരി. ഈ സാധാ പഴംപൊരി അല്ലേ? ഈ സാധനം എന്താ ഇത്?
ഏതാണ് ചേട്ടാ? ഇതിന്റെ പേര് കൽമാസ്.
കൽമാസ്. ഇത് കണ്ണൂർ സാധനം, കണ്ണൂരാണോ?
അതെ, കണ്ണൂർ സ്പെഷ്യലാണ്.
ആ ചിക്കന്.
ചിക്കൻ ഐറ്റാണ്. ഇത് ബീഫിന്റെ ആണ്.
ആ ഇതിൻ്റെ ഉണ്ടപ്പുട്ട്, ഉണ്ടപ്പുട്ട്.
ഉണ്ടപ്പുട്ട്, ബീഫ് ഉണ്ടപ്പുട്ട് എന്ന് പറയും.
ആ കൊള്ളാം. ഈ സംഭവം ഞാൻ കുറേ മലബാർ കാലിക്കട്ട് സംഭവമൊക്കെ കണ്ടിട്ടുണ്ട്. കണ്ണൂർ സാധനം ആദ്യം കേട്ടോ. വെറൈറ്റി കൽമാസ് അല്ലേ?
കൽമാസ്.
ആ കൽമാസ്.
അത് സ്പൈസിയാണ്, നല്ല ഐറ്റമാണ്.
ആ എരിവാണ്. ഇതോ?
ഓ, ഇത് സ്പൈസിയാണ്.
ഇത് സ്പൈസി ആണല്ലേ?
അതെ.
ഇതിലെന്തൊക്കെ ചേർക്കുന്നത്?
ലാസ്റ്റ് കാണിക്കുന്നത് മുട്ട ബജിയാണ്.
ആ അത് മുട്ട വെച്ചില്ലേ? ആ മുട്ട വെച്ച് വേറെ വെറൈറ്റി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ സംഭവം.
മുട്ട ബജി
ഇതിലെന്തൊക്കെ ചേർക്കുന്നത്?
ഏതാണ് ചേച്ചി?
പിന്നെ
ഇതിൽ ബീഫുണ്ട്, പിന്നെ അതിന്റെ ഉള്ളി, അതിന്റെ സ്നാക്സ് കാര്യങ്ങൾ ഇതൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ്. സ്പെഷ്യൽ അരിമാവാണ് അത്.
അരിമാവിനകത്താണോ?
നമ്മൾ ഉണ്ട പിടിച്ചിട്ട് നമ്മളെ മറ്റേ ആവി കൊടുക്കില്ലേ,
ആ, ഇഡലി.
ആ
ആവി വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഉണ്ടപ്പുട്ട് എന്ന് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ തേങ്ങാപ്പീര ഇതൊക്കെ ഇട്ടിട്ടാക്കുന്ന ഐറ്റംസ് ഒക്കെ വേറെ ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ ചേച്ചി നമ്മളെ കണ്ടപ്പോഴേ ചാടിയുണ്ട്. ചേച്ചിയുടെ പേരെന്താ?
എന്റെ പേര് നിർമ്മല. ഞാനവിടെ കുക്ക് ചെയ്യുന്നേ.
ആണോ? കുക്കിംഗ് ചേച്ചിയാണോ? ഞങ്ങളെ അറിയോ നേരത്തെ?
പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ എപ്പോഴും കാണുന്നുണ്ട്.
പിന്നെ ആണല്ലേ. കണ്ണൂരല്ലേ വീട്?
അല്ല, എന്റെ സ്ഥലം ഇവിടെ അഞ്ചല.
അഞ്ചലാണോ?
ചേച്ചിയാണ് നമ്മളെ ഊണൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ചേച്ചി.
ആ ചേച്ചി ഊണും കാര്യങ്ങളെല്ലാം റെഡി. അടിപൊളി ഊണാ കേട്ടോ.
ഇതാണ് നമ്മുടെ ചൈനീസ് പിന്നെ ബീഫ് ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന ഷെഫ്.
ആ ആ ഷെഫല്ലേ. ഞങ്ങൾ കുളത്തൂപ്പുഴ അമ്പലത്തിൽ പോയിട്ട് വന്നതാ.
അമ്പലത്തിൽ. ആ.
അത് നല്ല നല്ല ഊണായിരുന്നു, നല്ല ഫുഡായിരുന്നു. അപ്പോൾ നമ്മുടെ തിരുവനന്തപുരം റൂട്ടിൽ പോകുന്നൊരു സ്ഥലം എവിടെയായിരുന്നു? സ്ഥലത്ത് അകമൺ.
ഇത് അകമൺ എന്ന് പറയും. ആയൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ.
ആ ആയൂർ കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ ആയൂർ എത്തുന്നതിന് 1 കിലോമീറ്റർ മുന്നേ കേട്ടോ സംഭവം.
ആ, പിന്നെ ഞങ്ങൾക്ക് വൈകിട്ട് പിന്നെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ
അപ്പം പൊള്ളിച്ചത്, പിന്നെ മസാല ദോശ, എല്ലാം കണ്ണൂർ ഐറ്റംസ് ആണ്.
എല്ലാം കണ്ണൂർ വെറൈറ്റി ആണോ? അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചപ്പോഴേ ഞങ്ങൾ ആ ഒരു അവരുടെ ഒരു ഹോസ്പിറ്റാലിറ്റി സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തരെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയൊക്കെ കണ്ടപ്പോൾ ഒന്ന് ഷെയർ ചെയ്യാന്ന് കരുതിയിട്ട് ചെയ്തതാണ് കേട്ടോ. ആ
അല്ലല്ല, ഞാൻ മാനേജർ.
മാനേജർ, ആ വൈഫ് അനിയത്തി.
അനിയത്തി.
ആ നിങ്ങൾ കണ്ണൂരാ?
ഞാൻ ഓയൂർ, ഇവിടെ ഓയൂർ.
ആ ഓയൂര്. ആ കണ്ണൂര്, നിങ്ങൾ കണ്ണൂര്. ആ അപ്പൊ ഞങ്ങൾ വന്ന് പുറത്ത് വന്നപ്പോഴത്തേന് അവര് ഓടി വന്നിട്ട് ആ ലിജി സുജിത്ത് അല്ലേ എന്നൊക്കെ ചോദിച്ച്. ആ എടുത്തെടുത്തു. ആ ആ എടുത്തെടുത്തു. ഫോണിൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഹായ്. അപ്പൊ ഞങ്ങൾ പോട്ടെ. അടുത്ത വരവിന് വരാം. അതിന് വരും, ഉറപ്പായിട്ടും വരും.
ചേട്ടാ, ലക്ഷ്മി ചേച്ചി ചേട്ടനൊക്കെ വരുമ്പോൾ ഇതിലൂടെ ഒന്ന് കയറാൻ പറ്റും.
ആ പറയാം പറയാം, ഉറപ്പായിട്ടും. നമ്മുടെ
സ്പെഷ്യൽ കരിമീൻ പൊള്ളിച്ചൊക്കെ നമ്മൾ റെഡിയാക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അടിപൊളിയാക്കി കേട്ടോ നിങ്ങളെല്ലാവരും കൂടെ. ആ അങ്ങനെ നമ്മൾ ഇവിടെ തിരിക്കാം ബ്രോ. അപ്പൊ ഞങ്ങൾ പോക്കോട്ടെ, അടുത്ത പ്രാവശ്യം വരുമ്പോ കാണാം.
ഓ ശരി ചേട്ടാ, എന്നാ കാണാം കേട്ടോ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് അടിപൊളിയാക്കാം. കുറച്ചുകൂടി ഐറ്റംസ് കയറുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നാളെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചിട്ടുണ്ടല്ലേ സാധനങ്ങളൊക്കെ.
അതെ അതെ അതെ.
അപ്പൊ അടുത്ത പ്രാവശ്യം ഫുൾ കണ്ണൂർ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട്.
അപ്പൊ എല്ലാവർക്കും ഇത് മുബാറക്.
ആ ഇത് മുബാറക്ക്. അപ്പൊ എല്ലാവർക്കും ഇത് മുബാറക്ക്.
സത്യമായിട്ട് ഞാൻ വിട്ടുപോയി കൊണ്ട് അവര് പിടിച്ചു.
കേക്ക് കേക്ക് ലിജി അവിടുന്ന് പറയാ കേക്ക് വേണ്ടി കേക്ക് വേണ്ടി. അപ്പൊ സംഭവം ഞാനെന്ത് വിചാരിച്ചു, അവൾക്ക് കഴിക്കാനാണ്. അപ്പൊ അവള് നിനക്ക് വേണ്ട, പിന്നെന്തിനാ കേക്ക്? ഏ,
ഞാൻ കഴിക്കില്ല.
നീ കഴിക്കില്ല? ആ,
നിന്നെ പറ്റി.
എന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കണ്ട, എനിക്ക് ആഗ്രഹമില്ല മുറിക്കാൻ.
എനിക്കറിയാം.
നിനക്ക് ആഗ്രഹമുണ്ടോ?
നിന്റെ ഭാര്യ.
ഭാര്യയാണോ നീ? ലിജി എന്റെ ഭാര്യയാണോ, അതുകൊണ്ട് കേക്ക് മുറിക്കണമെന്ന്.
കേക്ക് മുറിക്കാൻ.
എന്നാ അവിടെ വെച്ച് പറഞ്ഞൂടെ?
ഇനിയിപ്പോ കേക്കൊന്നും കിട്ടത്തില്ല.
പിന്നെ അവിടുന്ന് മേടിക്കായിരുന്നല്ലേ?
ഏ,
ജിജിമനുണ്ടല്ലോ.
ചിറ്റുമലയിലൊന്നും ഇല്ല കേക്ക്.
വിളിച്ചു പറഞ്ഞ.
ആ,
വിളിച്ചു പറഞ്ഞാലോ?
വിളിച്ചു പറഞ്ഞാ കേക്ക് കൊണ്ടുവരുവോ
എന്റെ പറ്റിക്ക്.
നിന്റെ ബർത്ത്ഡേക്ക്?
എന്റെ പറ്റിക്ക്.
ആ,
ഞാൻ മേടിച്ചത്.
നിന്റെ പൈസക്ക് നീ മേടിച്ചോളാം കേക്ക്. അപ്പൊ ഞങ്ങള് കുറച്ച് നേരം അവിടെ വരുന്ന വഴിക്ക് ഒരു പമ്പിൽ കയറി ഫോണൊന്ന് ചാർജ് ചെയ്ത് കേട്ടോ. അപ്പോൾ ചാർജ് കിട്ടി തിരിച്ചു വരുന്ന വഴിക്കാണ് ലിജി ഈ കരച്ചിൽ, കേക്ക് വേണം കേക്ക് വേണം. ഞങ്ങൾ കരുതി കഴിക്കാൻ കേക്കിനായിരിക്കും. ഞാൻ പറഞ്ഞു കേക്ക് കഴിക്കണ്ട, ഇത്രയും കഴിച്ചത് പോരെ, ചോറൊക്കെ കഴിച്ചില്ലേ കേക്ക് കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവസാനം ഇവിടെ ഭയങ്കര കരച്ചിൽ. കരച്ചിലിനിടയ്ക്കാണ് പറയുന്നത്
അല്ലാതെ ഞാൻ ഊഹിച്ചെടുത്തതാണ് ബർത്ത്ഡേ കേക്ക്. പിന്നെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു ബർത്ത്ഡേ കേക്കായി.
വാ വേണ്ട കേക്ക് വേണ്ടടി, എനിക്ക് വേണമെന്നില്ല, പോരെ. ഓ എനിക്ക് വയ്യ.
നമുക്കവിടെ മിൽക്കി ബാർ ഇരിപ്പുണ്ടല്ലോ വീട്ടില്, അവിടുന്ന് പകരം കഴിക്കാം കേട്ടോ.
എന്നിട്ട് എന്തിനാ വെറുതെ കേക്ക് മേടിച്ച് പൈസ കളയുന്നേ?
ഞാൻ മേടിക്കാൻ പാടില്ല.
ഞാനും വിചാരിച്ചു ഇവൾക്ക് നമ്മളാ കണ്ണൂർ കടയിൽ കയറിയപ്പം കണ്ണൂര് ചിക്കനൊക്കെ വെച്ചിട്ടുള്ളൊരു സ്പെഷ്യൽ സാധനം സ്നാക്കാ. അപ്പൊ ഇവൾക്കത് വേണമെന്ന് പറഞ്ഞ് വാങ്ങി കഴിഞ്ഞിട്ട് ഇപ്പൊ അവള് പറയാം അത് അവൾക്ക് വേണ്ടെന്ന്, അവൾ കഴിക്കാൻ വയ്യാന്ന്. വേണ്ടെന്നല്ലേ പറഞ്ഞേ, കേക്ക് വേണ്ടെന്നാണോ പറഞ്ഞേ?
ആ,
ആ
എന്നാ അത് അവിടെ വെച്ച് പറയണ്ടേ ഇല്ലേ?
അല്ലമ്മ അത് വേണോന്ന്.
ആ, അത് വേണം.
ഓ അത് വേണം, കേക്ക് വേണ്ട അവൾക്ക്, പക്ഷെ കേക്ക് മുറിക്കാൻ മേടിക്കണം.
ആ, എനിക്ക് വേണ്ട. ഓ, അത് ശരി.
ഏ എന്തിനാ ലിജി, നിനക്ക് കഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല, അച്ഛന് കഴിക്കാൻ പറ്റത്തില്ല.
ഷുഗറാ നമ്മളിനി.
ഏ വേണ്ട, കേക്ക് വേണ്ട, പോരെ. ഞാൻ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തല്ലോ, പോരെ? വിഷ് ചെയ്തില്ലേ? അതെന്താ വിഷ് ചെയ്യാതെ? ഇന്നലെ രാത്രി 12 മണിക്ക് ഞാൻ നിന്റെ കൂടെ തന്നെ അല്ലായിരുന്നോ? അപ്പം അവിടെ കിടന്ന് ആ മറിമായം സീരിയലും കണ്ട് അവിടെ കിടന്നപ്പോ അവൾക്ക് വിഷ് ചെയ്യാൻ വയ്യ. എന്നിട്ട് ഇപ്പൊ ഒരു കേക്ക് കട്ട് ചെയ്തില്ലെന്നും പറഞ്ഞ് കരച്ചില്ല അവള്. അങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ. ഇന്നലെ രാത്രി അവിടെ അടുത്ത് കിടന്നിട്ടേ ഹാപ്പി ബർത്ത്ഡേ എന്നൊരു വാക്ക് പറയാത്തവള് ഇപ്പൊ അവക്ക് ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യണം പോലും.
മറന്നുപോയി.
മന്ന് പോയെന്ന് പോലും. അപ്പൊ സംഭവം അതാണ്. അപ്പൊ അതിനാ ഇപ്പൊ കരഞ്ഞ. അപ്പൊ നമ്മള് കേക്ക് വേണ്ടാന്ന് വെച്ചു, വെറുതെ എന്തിനാ കേക്ക് കട്ട് ചെയ്യുന്നത്? ഓ, എനിക്ക് അത്ര ഒരു സുഖം തോന്നില്ല കേക്കൊന്നും കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ കേക്കൊക്കെ കട്ട് ചെയ്തത് അങ്ങനെ ഇത് സെറ്റപ്പാ.
കഴിഞ്ഞ ദിവസമല്ലേ കൊണ്ടുവന്ന കേക്കും കഴിച്ചില്ലയോ?
ആ. ആരാ? ആ കേക്ക്, ഓ കേക്ക് കട്ട് ചെയ്താ നമുക്ക് ആ പൈസക്ക് ഒരു അര കിലോ ചിക്കൻ മേടിച്ച് കറി വെക്കാം. ഇച്ചിരി പോഷകാഹാരങ്ങൾ കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മളിത് ടൂറൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. സംഭവം ഇത് ഇത്രയും ഉത്തരവാദിത്തമുള്ള ഒരാളെ വേറെ എവിടെയെങ്കിലും കിട്ടുമോ? ആവശ്യം കഴിയുമ്പോൾ തൊപ്പി എടുത്ത് ഡാഷ്ബോർഡിനകത്ത് വെക്കുന്നുണ്ടോ? ഇത്രയും ഉത്തരവാദിത്തമുള്ളൊരു ഭാര്യ. എന്നോട് പറഞ്ഞ ഞാൻ നിന്റെ ഭാര്യയാണ്, എനിക്ക് എൻ്റെ അവകാശമാണ് കേക്ക് മുറിക്കേണ്ടത്.
ആ അല്ല.
ആണോ? ആ അവകാശമുള്ള ഭാര്യയ്ക്ക് കാശ് തരുന്ന ആരാ ജോലി ചെയ്ത്?
ആ. ആ.
അപ്പൊ ആ ഭർത്താവ് പറയുന്നൂടെ കേക്കണ്ടേ?
അത്
ചുമ്മാ അടി ചേച്ചി കേക്കൊന്നും വേണ്ട. ഓ ആരൊക്കെ കമന്റ് ചെയ്ത് ലിജീനെ കൊഞ്ചിക്കരുതെന്ന് പറഞ്ഞേട്ടാ.
കൊണ്ടിട്ടായി നിന്റെ ഇപ്പത്തെ കൊച്ചിന്
ആ കൊഞ്ചിച്ചാലില്ലേലും എൻ്റെ ഇപ്പോഴത്തെ കൊച്ച് ഞാനാണ് കേട്ടോ.
ഞാൻ നീ കൊഞ്ചാന്റെ ഇല്ലേലും അതൊക്കെ എന്തൊക്കെ പിന്നെ കൂട്ടാ
ചോദിച്ചാലും ഇല്ലേലും നമ്മുടെ ഫോണിൻ്റെ ചാർജ് ആകെ 3% ഉള്ളൂ. പറ്റുന്നിടത്തൊക്കെ ചാർജ് ചെയ്ത് ചാർജ് ഭയങ്കര മിസ്സിങ് എന്താ വെച്ചാൽ, നിങ്ങളെല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ച വ്യക്തിയാണ് നമ്മുടെ ലക്ഷ്മി.
കൂട്ടാ അത് ഒരു
ലക്ഷ്മിയും അമ്മ ദീപയും പിന്നെ ഹസ്ബൻഡ് വിഷ്ണു ഒക്കെ എല്ലാവരെയും പരിചയപ്പെടുത്തണമെന്ന് വെച്ചാണ്.
അമ്മയുടെ
പക്ഷേ എൻ്റെ കയ്യിൽ ആകെ 3% ചാർജേ ഉള്ളായിരുന്നു. അപ്പം അമ്മയ്ക്കും കുറച്ച് വയ്യാണ്ടൊക്കെ ഇരിക്കും കേട്ടോ, ലക്ഷ്മിയുടെ അമ്മയ്ക്കൊക്കെ.
അതൊക്കെ ഞാൻ അനുഭവിച്ചില്ല. അതൊക്കെ വെച്ചാകുമ്പോ അനുഭവിച്ചില്ല.
അത് വെച്ച് നോക്കുമ്പോൾ ലിജി ഒന്നും അനുഭവിച്ചില്ല എന്ന്. അമ്മയ്ക്ക് കുറച്ച് പ്രശ്നം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മേനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ചാൽ എന്താ വെച്ചാൽ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചാർജർ ശരിക്കും പറഞ്ഞാൽ എടുത്തു.
കഴിക്കില്ല.
പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഫാസ്റ്റ് ചാർജറുണ്ട്, അതല്ല എടുത്തത്, സാധാരണ ചാർജർ എടുത്തത്. അതുകൊണ്ട് ഇത് കുറേ ടൈം എടുക്കും ചാർജ്. ഞങ്ങൾ കഴിക്കാൻ കയറിയെടുത്ത് ചാർജ് ചെയ്തിട്ട് ആകെ 11% ചാർജ് കിട്ടിയത്. ആ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ പിന്നിട്ടൊരു അവസരത്തിൽ എല്ലാവരും ഇത് പരിചയപ്പെടുത്താം. എനിക്ക് ഭയങ്കര, എനിക്ക് വരുംതോറും ഇങ്ങോട്ട് വരുംതോറും എനിക്ക് ഇങ്ങോട്ട് വരുംതോറും വരുംതോറേ അതായിരുന്നു ഒരു മനസ്സിലൊരു ഇത്, വീഡിയോ ചെയ്യാൻ പറ്റിയില്ലല്ലോ പറ്റിയില്ലല്ലോ എന്നുള്ളൊരിത്. ആ അതിൽ ഞാൻ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫാമിലി ഫുൾ സെറ്റപ്പായിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കാണാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ യാത്രയിലെ മൂന്നാമത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് എത്തും. അപ്പോൾ ലിജിക്കൊച്ച് പറഞ്ഞ പോലെ ഇന്ന് കേക്ക് മുറിക്കാൻ പരിപാടികളൊന്നും ഇല്ല അല്ലേ? അല്ലേ മുറിക്കണ്ടല്ലോ, കേക്ക് മുറിക്കണ്ടേ, കേക്ക് മുറിക്കണ്ടേ. ഇങ്ങോട്ട് നോക്ക്, ഹാപ്പിയായിട്ട് പറ, മുറിക്കണ്ടെന്ന് പറ. കേക്ക് മുറിക്കണ്ടല്ലോ. ഓക്കെ ബൈ. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീട്ടിനകത്തോട്ടൊന്ന് കയറട്ടെ. ഇതിനിപ്പോൾ ഇങ്ങനെ മൗനമാണ്, അതൊക്കെ സെറ്റാക്കി എടുത്തോളാം.